എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ thottappallykaran moncyയാണ്. ഞാൻ നമ്മുടെ സുഹൃത്തുക്കളായിട്ട് ഒരു തമിഴ്നാട് ബോർഡറൊക്കെ ഒന്ന് ചുമ്മാ കറങ്ങാൻ വേണ്ടിയൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പോകുന്ന വഴിക്ക് ഇങ്ങനെ മുന്തിരിത്തോട്ടം കണ്ടു. ഈ മുന്തിരിത്തോട്ടത്തിൽ ഞാൻ അവിടെ ഞങ്ങൾ ഇറങ്ങി ചുമ്മാതെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളത് ഈ മുന്തിരിയിൽ വിഷം ആണ് വിഷമാണെന്നൊക്കെ എല്ലാവരും പറയാറുണ്ട് ഇല്ലേ? അതിൻ്റെ പുറത്തിരിക്കുന്ന പൊടി സത്യത്തിലത് വളരെ സത്യമാണ്. ഞാൻ നമ്മൾ പലത് ടി വി ചാനലിലൂടെ കാണുന്നെങ്കിലും ഞാനിപ്പോൾ ഇത് നേരിട്ട് കാണുകയാണ്. ഈ കിടക്കുന്ന ചാക്ക് കണ്ടോ, കൊടും വിഷം ആണ് ഇത്. ഇതാണ് മുന്തിരിക്ക് അടിച്ചതിൻ്റെ കാലിക്കുപ്പിയാണിത്. ഇതുണ്ടോ, മുന്തിരിക്ക് നമ്മൾ നമ്മൾ കഴിക്കുന്ന മുന്തിരിയിലടിക്കുന്ന വിഷം ആണ്. വിഷത്തിൻ്റെ അത് അടിച്ച് സ്പ്രേ ചെയ്തതിൻ്റെ ടിന്നാണ് ആ ചാക്കിനകത്ത് നിറച്ചിരിക്കുന്നത്. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ പൈപ്പ്, ഇത് ഈ ഈ ഈ കാണുന്ന പൈപ്പ് കണക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ആ പൈപ്പ് കണക്ഷനകത്ത് ചെറിയ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറിയൊരു പൈപ്പാണിത്. ഇതാണ് ഈ പൈപ്പ്. വലിയ പൈപ്പിൽ നിന്ന് ഈ ചെറിയ പൈപ്പ് കണക്ഷൻ കൊടുത്തേക്കാണ്. ഇത് ഈ ടാങ്കിനകത്ത് ഇത് നിറച്ചും വിഷം നിറച്ച് കലക്കിയിട്ട് മിഷ്യൻ മോട്ടർ വെച്ച് അടിക്കുമ്പോൾ ഈ ചെറിയ ഈ ചെറിയ ട്യൂബ് ഈ ചെറിയ ട്യൂബിനകത്തുനിന്ന് അടുത്തുള്ള മുന്തിരിയിലേക്ക് സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം സത്യത്തിൽ നമ്മുടെ കുട്ടികൾക്കും നമ്മളും ആരും ഇത് കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ നാട്ടിലൊക്കെ ചില കടകളിലൊക്കെ കൂട്ടി വെക്കുമ്പോൾ അതിൻ്റെ മേളിൽ ചെറിയ പൊടിയുണ്ടല്ലോ, പൊടി നിറച്ച പൊടി, ആ പൊടി നിറച്ച പൊടി കാണുന്ന മുന്തിരികളുണ്ട്. എല്ലാ മുന്തിരിയുടെയും പുറത്തൊരു വെള്ള പൊടിയുണ്ട്. അതെല്ലാം ഈ വിഷമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ എത്ര കഴുകിയാലും ഇത് പോകാറില്ല. കാര്യം ചെറിയ കായ ആവുമ്പോൾ തന്നെ ഇവർ സ്പ്രേ ചെയ്ത് തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ തൊലി മൊത്തം വിഷമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം ഇല്ലേ?
അപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടപ്പോഴാണ് നമ്മളതിൻ്റെ സത്യാവസ്ഥ സത്യത്തിൽ ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികൾക്കോ നമ്മളോ ജ്യൂസ് അടിച്ച് കുടിക്കാനോ അല്ലെങ്കിൽ എത്ര നിങ്ങൾ കഴുകി കുടിച്ച് കുട്ടികൾക്ക് കൊടുത്താലും ക്യാൻസർ പോലുള്ള രോഗങ്ങളുണ്ടാകുന്ന വളരെ മാരകമായ വിഷം ആണ് ഈ അടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും മുന്തിരി മേടിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഭാവി കുറിച്ചൊന്ന് ചിന്തിക്കണം. നമ്മുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക, കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. ഓക്കെ.